എന്റെ പൊന്നു മക്കളെ, ഇത് കണ്ടോ? ഈ ഒരു ലോഡ് രണ്ട് പേര് കയറ്റിയതാന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? ആരെങ്കിലും വിശ്വസിക്കോ? ഇല്ലെങ്കിൽ ഞാൻ നേരിട്ട് കാണിച്ചുതരാം. ഇത് കണ്ടോ? ഇത് നമ്മുടെ കെട്ടുവള്ളം എന്നൊക്കെ പറയുന്നൊരു മോഡൽ വണ്ടിയാണ്. ഇത് കണ്ടോ? ഏകദേശം 10-30 ടണ്ണിലോ തടി വരുന്നതാ. അപ്പം ഈ ഒരു സാധനത്തിനകത്ത് ഇത്രയും തടിയും രണ്ട് പേര് കയറ്റിയതാന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കോ? ഇല്ലല്ലോ. നമ്മൾ അതിന്റെ കാര്യങ്ങൾ കാണിച്ചുതരാം. ഇത് നോക്ക്, രണ്ടേ രണ്ട് ഒരാളേ ഉള്ളൂ വണ്ടിയുടെ പുറത്ത്. അപ്പൊ എന്താന്ന് വെച്ചാൽ നമ്മൾ അതിന്റെ കാര്യങ്ങളൊന്ന് കാണിച്ചുതരാം. ഇത് കണ്ടോ? ഇവനാണ് ആ പുലി. ഇവരൊക്കെ വന്നിട്ട് ഒരു 2 കൊല്ലം ആയി കേരളത്തിലൊക്കെ എത്തിയിട്ട്, പക്ഷെ ഒരു രക്ഷയില്ല. കിടിലൻ ഐറ്റം, ഒരു രക്ഷയില്ല. കണ്ട് സിമ്പിൾ ആയിട്ട് പോനെ ലോഡിങ്ങാരുടെയൊക്കെ പണി പോയി നിമിഷ നേരം കൊണ്ട്. ദാണ്ടെ ഇത് 2 മണിക്കൂർ കൊണ്ട് കയറ്റിയതാ. ഈ ഒരു വണ്ടിയിൽ ഫുള്ള് ലോഡെന്ന് പറഞ്ഞാൽ 4 മണിക്കൂർ കൊണ്ട് അവർ കയറി തീരും. രണ്ടേ രണ്ട് പേര് മതി. ദാണ്ട് ഇതാണ് ആ പുലിക്കുട്ടി. കണ്ടോ, ഒരു ലോഡ് സാധനം വാരിക്കൊണ്ട് പോകുന്നത്. കിടിലോസ്കി ഐറ്റാ വന്നേക്കുന്ന, ഒരു രക്ഷയില്ല. നിമിഷ നേരം കൊണ്ട് പരിപാടി പടക്കനെ തീരും. ഇതിപ്പം 2 മണിക്കൂർ 2 പേര് മാത്രം പണിയെടുത്ത ഒരു വർക്കാണ് നമ്മളിപ്പോ കാണുന്നത്. കണ്ടോ, ഒരു രക്ഷയില്ല. കിഡ്ലോസ്കി ഐറ്റമാണ് വന്നേക്കുന്നത്. നിമിഷ നേരം കൊണ്ട് പടക്കനെ പരിപാടിയാ തീരും. നമുക്ക് വേണമെങ്കിൽ അതിന്റെ മുകളിലോട്ടൊന്ന് കയറി നോക്കാം. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഇതുണ്ടോ? അതുകൊണ്ട് ഈ ഒരു പരിസരം മൊത്തം കിടക്കുന്ന തടിയാ. മൊത്തം 5 അടി പീസ്, 5 അടി പീസ് കണ്ട് ഇതുപോലെ കയറ്റിക്കൊണ്ടുവന്ന് കണ്ടോ, ഒരാളുടെ ആവശ്യമേ ഉള്ളൂ. പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ സാധനം കൊണ്ടുവന്ന് ഇവിടെ വെച്ചു കൊടുക്കും. ഇതുപോലൊക്കെയുള്ള മിഷനൊക്കെ നമ്മുടെ കേരളത്തിൽ വരണം. കാര്യം ഇത് വേറെ കാര്യമുണ്ട്, നമ്മുടെ യൂണിയൻകാർക്കുള്ള ഒരു മുട്ടൻ പണിയാ. യൂണിയൻകാർക്കുള്ള ഒരു മുട്ടൻ പണിയാ. യൂണിയൻകാരൊക്കെ പണി, യൂണിയൻകാരൊക്കെ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 10-15 പേര് ഒരു 8-10 മണിക്കൂർ പണിയെടുത്തെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ ഈ ഒരു ലോഡ് കയറ്റി തീരത്തുള്ളൂ. ഇതുണ്ട് ഈ ഏരിയ മൊത്തം കിടക്കുന്ന നല്ല കിടിലൻ തടികളാ. ഇതൊക്കെ നിമിഷ നേരം കൊണ്ട് ഈ വണ്ടി കയറ്റും. ഇതിപ്പം വെറും 4 മണിക്കൂർ കൊണ്ട് തീരും. ഇപ്പൊ ഏകദേശം പകുതി കൂടുതൽ ലോഡായി. 2 മണിക്കൂറായിട്ടേ ഉള്ളൂ. 2 പേരാ ഈ ഒരു സാധനം ഇവിടെ കയറ്റി തീർത്തേ. കണ്ടോ, ഏത് രീതിയിലും കിടിലം സ്റ്റൈലിൽ കൊണ്ട് തടി വെക്കും. നിമിഷ നേരം കൊണ്ട് പടാക്കനെ പരിപാടി തീരും. കണ്ടോ, പറഞ്ഞു കൊടുക്കുന്നിടത്ത് വെച്ച് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇത് നമ്മുടെ ഹിറ്റാച്ചിയാണ്. ഹിറ്റാച്ചിയുടെ ഫ്രണ്ടിലാണ് ഈ ഒരു ക്ലിപ്പ് പിടിപ്പിച്ചേക്കുന്നത്. അതുകൊണ്ട് 360-ൽ കറങ്ങും. 360-ൽ കറങ്ങി തടി കൊണ്ടുവന്ന് ഇതിന്റെ പുറത്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടെക്നോളജിയാണ്. അപ്പൊ ടെക്നോളജിയൊക്കെ വന്നിട്ട് 2 കൊല്ലമായി. അപ്പൊ ഇതുപോലുള്ള ടെക്നോളജി ഉണ്ടെങ്കിൽ നിമിഷ നേരം കൊണ്ട് നമ്മുടെ പണി എളുപ്പമാവും, കാശും ലാഭിക്കാം. കണ്ടോ, കയറി വരുന്നുണ്ടോ? പറയുന്നിടത്ത് ബായി പറയുന്നിടത്ത് വെച്ചു കൊടുക്കും. കണ്ടോ, അത്രയുള്ള പണി, സിമ്പിൾ. അത് നിമിഷ നേരം കൊണ്ട് 2 പേര് കയറ്റിയ ഒരു ലോഡാണ് നമ്മളിപ്പോ കാണുന്നത്. വേറെ മൂന്നാമതൊരാൾ ഇവിടെ വേണ്ട. നിമിഷ നേരം കൊണ്ട് പടാക്കനെ പരിപാടി അങ്ങ് തീരും. ഇതിപ്പോ ഇതുണ്ടോ, ഒരു ലോഡ് സാധനം ഇതാ കയറി വരുന്നു.
കണ്ടോ കണ്ടോ കണ്ടോ, ഇത്രയേ ഉള്ളു കാര്യം. ഇത് കണ്ടോ, കിടിലം പരിപാടി, ഒരു രക്ഷയില്ല. കണ്ടേ, വായി ചൂണ്ടിക്കാണിക്കുന്നിടത്ത് കൊണ്ടുവന്ന് നമ്മുടെ യന്ത്രം കൊണ്ടുവന്ന് വെച്ചു കൊടുക്കും. ഇതൊക്കെ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം വീഡിയോകളൊക്കെ തന്നെ നിങ്ങളെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഞാൻ ഇത്ര അടുത്ത് ആദ്യമായിട്ടാണ് കാണുന്നത്, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരെയും കൂടെ കാണിച്ചു കൊടുക്കുക. ആണ് നിസ്സാരം. കണ്ടോ, വായി പറഞ്ഞു കൊടുക്കുന്നിടത്ത് കൊണ്ടിട്ട് കൊടുക്കുക. ടെക്നോളജി വളരുന്നതനുസരിച്ച് നമ്മുടെ ടെക്നോളജികൾ നമ്മുടെ കേരളത്തിലും മാറണം. അപ്പൊ അതുകൊണ്ട് ഇതുപോലുള്ള മെഷീനുകളൊക്കെ നമ്മുടെ കേരളത്തിൽ വരികയും വേണം. മടിയന്മാർക്കുള്ള മുട്ടൻ പണിയാണിത്. പരിപാടി ടപ്പനെ കഴിഞ്ഞു.